ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. മാത്യു ഹെൻറി തികഞ്ഞ ഒരു ബൈബിൾ പണ്ഡിതനും മികച്ച പ്രാസംഗികനുമായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിന് ഒരനർത്ഥം സംഭവിച്ചു. ബാഗും പേഴ്സും കവർച്ച ചെയ്യപ്പെട്ടു. ആ സംഭവത്തെക്കുറിച്ച് ഹെൻറി ഡയറിയിൽ കുറിച്ചിട്ടത് ഇങ്ങനെയാണ്: ഞാൻ ദൈവത്തോട് നന്ദിയുള്ളവൻ ആയിരിക്കേണ്ടതിനത്രേ. ഒന്നാമത്, ഇതിനു മുൻപൊരിക്കലും ഞാൻ കവർച്ച ചെയ്യപ്പെട്ടിട്ടില്ലല്ലോ. രണ്ടാമത്, അവർ എൻ്റെ ജീവനല്ല, പേഴ്സ് മാത്രമാണ് അപഹരിച്ചത്. മൂന്നാമത്, എൻ്റെ പക്കലുള്ളത് മുഴുവൻ നഷ്ടമായി, എങ്കിലും ബാഗിൽ അധികമൊന്നും ഉണ്ടായില്ല. നാലാമത്, ഞാൻ അപഹരിക്കപ്പെടുകയായിരുന്നു, അല്ലാതെ ഞാൻ അപഹരിക്കുകയായിരുന്നില്ലല്ലോ. ജീവിതത്തെയും ജീവിതാനുഭവങ്ങളെയും ഈ വിധം നമ്മുടെ കാഴ്ചപ്പാടിൽ കാണാൻ കഴിയുന്നവർക്ക് എല്ലാറ്റിനും വേണ്ടി ദൈവത്തെ സ്തോത്രം ചെയ്യുവാൻ കഴിയും. കാറപകടത്തിൽപ്പെട്ട് ഒരു കുടുംബത്തിലെ മകൻ മരിച്ചുപോയപ്പോൾ അവൻ്റെ പിതാവിൻ്റെ മനസ്സിൽ ഒരു ചോദ്യം ഉയർന്നു വന്നു. ഈ സങ്കടകരമായ മരണത്തിൽ ദൈവത്തെ സ്തുതിക്കുവാൻ എന്തെങ്കിലും കാരണമുണ്ടോ? തീർച്ചയായും ഉണ്ടെന്നായിരുന്നു മറുപടി. അവൻ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ദൈവം നൽകിയ ദാനമായിരുന്നു. അവൻ ഞങ്ങൾക്ക് ഒരനുഗ്രഹ കാരണമായിരുന്നു. അവൻ്റെ സാന്നിധ്യം മൂലമുണ്ടായ സന്തോഷം ഞങ്ങൾ 18 വർഷം അനുഭവിച്ചു. അതുകൊണ്ട് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ഇങ്ങനെ സാക്ഷ്യം നൽകാൻ ഹെൻറിയെ, ആ ദമ്പതികളെ പ്രാപ്തരാക്കിയത് ഭൗതികമായ കഴിവുകളോ പരിജ്ഞാനമോ അല്ല, വിശ്വാസത്തിൻ്റെ തീക്ഷ്ണമായ അനുഭവമാണ്. നല്ലവനായ ദൈവത്തിൻ്റെ കരുതലിലും സംരക്ഷണത്തിലുമുള്ള അചഞ്ചലമായ വിശ്വാസം. പ്രത്യക്ഷത്തിൽ ദോഷമെന്ന് തോന്നാവുന്ന പലതും നന്മയ്ക്കായി പരിണമിക്കുമെന്ന് വിശ്വസിക്കുക. ചാട്ടവാറിൻ്റെ പ്രഹരത്തിനു ശേഷം കൽത്തുറുങ്കിൽ അടയ്ക്കപ്പെട്ടപ്പോഴും അർദ്ധരാത്രിയിൽ എഴുന്നേറ്റ് പാടി സ്തുതിക്കുന്ന അനുഭവമായിരുന്നു അപ്പോസ്തലനായ പൗലോസിൻ്റേത്. 1 തെസ്സലോനിക്കർ 5:17, എല്ലാറ്റിനും വേണ്ടി സ്തോത്രം ചെയ്യുവിൻ, ഇതല്ലോ നിങ്ങളെക്കുറിച്ചുള്ള ക്രിസ്തുയേശുവിൽ ദൈവേഷ്ടം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.